Lok Sabha സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് പിന്നാലെ ഗുജറാത്തിലെ ബി ജെ പിയിൽ പൊട്ടിത്തെറി. വഡോദര, സബർഖാന്ത മണ്ഡലങ്ങളിലെ സിറ്റിംഗ് എം പി ഉൾപ്പെടെ രണ്ട് സ്ഥാനാർത്ഥികൾ മത്സരത്തിൽ നിന്നും പിന്മാറി. ദേശീയ നേതൃത്വത്തിന്റെ ഏകാധിപത്യവും പാർട്ടിക്കുള്ളിലെ ഭിന്നതയുമാണ് പിന്മാറ്റത്തിന് കാരണം.
ഗുജറാത്തിൽ വഡോദര മണ്ഡലത്തിലെ B J P M P Ranjan Bhatt, Sabarkantha സ്ഥാനാർത്ഥി ഭിഖാജി താക്കൂർ എന്നിവരാണ് മത്സരത്തിൽ നിന്നും പിന്മാറിയത്. വ്യക്തിപരമായ കാരണങ്ങളാണ് പിന്മാറ്റമെന്ന് ഇരുവരും സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചു. എന്നാൽ വഡോദര മണ്ഡലത്തിൽ നിന്നും രണ്ട് തവണകളായി സിറ്റിംഗ് എം പിയായ രഞ്ജൻ ഭട്ടിന് ദേശീയ നേതൃത്വം മൂന്നാമതും അവസരം നൽകിയതിൽ സംസ്ഥാന നേതൃത്വത്തിന് അതൃപ്തിയുണ്ടായിരുന്നു. ഭട്ടിന് വീണ്ടും സീറ്റ് നൽകിയതിൽ ഗുജറാത്ത് മുഖ്യമന്ത്രി ഭൂപേന്ദ്ര പട്ടേലിനും ഗുജറാത്ത് ബി ജെ പി അധ്യക്ഷൻ സി ആർ പാട്ടീലിനും താല്പര്യമില്ലെന്ന പോസ്റ്ററുകൾ പുറത്തുവരികയും ചെയ്തു. ഭട്ടിന് വീണ്ടും അവസരം നൽകിയത് ചോദ്യം ചെയ്ത് ബി ജെ പിയുടെ മഹിളാ മോർച്ചയുടെ മുൻ ദേശീയ വൈസ് പ്രസിഡന്റ് ജ്യോതി പാണ്ഡ്യ രംഗത്ത് വരികയും അവരെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിരുന്നു. ഇത്തരത്തിൽ പ്രാദേശിക ഘടകങ്ങളിൽ വലിയ ഭിന്നത ഉണ്ടായതോടെയാണ് രഞ്ജൻ ഭട്ടിന്റെ പിന്മാറ്റം. സബർകാന്ത സ്ഥാനാർത്ഥി ഭിഖാജി താക്കൂറിന്റെ സ്ഥാനാർത്ഥിത്വവും പ്രാദേശിക നേതൃത്വം അംഗീകരിച്ചിട്ടില്ല. ഇതോടെ രഞ്ജൻ ഭട്ടിന് പിന്നാലെ ഭിഖാജി താക്കൂറും മത്സരിക്കുന്നില്ലെന്ന് അറിയിക്കുകയായിരുന്നു. മോദിയും അമിത്ഷായും നദ്ദയും അടങ്ങുന്ന കേന്ദ്ര നേതൃത്വം ഏകാധിപത്യപരമായി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നതാണ് സംസ്ഥാന തലങ്ങളിൽ വലിയ പൊട്ടിത്തെറിയിലേക്ക് നീങ്ങിയിരിക്കുന്നത്. അതേസമയം ബി ജെ പിയുടെ അഞ്ചാം ഘട്ട സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉടൻ ഉണ്ടായേക്കും. Kairali News, Delhi.